Hi friends, welcome to Taste of Kerala. വിശാലമായ ഈ റോഡ് കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നാം ഞാൻ ഏതെങ്കിലും മെട്രോ സിറ്റിയിലാണോ നിൽക്കുന്നത്. അല്ല, ഇത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തിൻ്റെ മാറുന്ന മുഖച്ഛായ. ഇന്ന് തിരുവനന്തപുരത്തിൻ്റെ ടേസ്റ്റുകൾ തേടി തിരുവനന്തപുരത്താണ് യാത്ര ചെയ്യുന്നത്. പക്ഷേ ടേസ്റ്റ് ഓഫ് കേരളയുടെ food കഴിച്ച് കഴിച്ച് ഞാൻ വല്ലാതെ ചീർത്തു. അപ്പോൾ ജിമ്മിലൊക്കെ പോയി എക്സസൈസ് ചെയ്ത ശേഷമാവും ടേസ്റ്റുകൾ തേടിയുള്ള യാത്ര. Good evening.
നമസ്കാരം. എവിടെ പിന്നെ ടേസ്റ്റ് ഓഫ് കേരളയ്ക്കൊക്കെ പോയിട്ട് പിന്നെ ആളിനെ കാണാനില്ലല്ലോ.
ഇന്നെന്തായാലും രണ്ടും കൽപ്പിച്ചാണ്.
ആണോ?
ആ ഇന്ന് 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 വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിച്ചു.
ഉറപ്പാണോ? ശരി,
ഈ ടേസ്റ്റ് ഓഫ് കേരളയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നല്ല തടിച്ചു.
നല്ല ത- തടിച്ച് കാണിച്ചു, ഉഷാറായി. Very good, very good.
അപ്പോൾ ഇന്ന് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ. പടമേടിച്ച് പന്തളത്ത് നിന്നപ്പോൾ അവിടെ പന്തം കൊളുത്തി പെടാന്ന് പറഞ്ഞ പോലെ ഈ തടിയൊക്കെ ഒന്ന് ഫിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജിമ്മിലെത്തിയതാണ്. അപ്പോൾ ജിമ്മിലുമുണ്ട് വളരെ അപൂർവങ്ങളായ ചില ടേസ്റ്റുകൾ. നമുക്കിന്നൊരു ചിക്കൻ സൂപ്പും ഒരു സാലഡും ഒക്കെയാണ് ഉണ്ടാക്കി തരാൻ പോകുന്നത്. ഇത് നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ഈ രുചികൾ ഒരുക്കുന്ന ശരണാണ്. അപ്പോൾ ആദ്യം എന്താ ചെയ്യാൻ പോകുന്നത്?
ഹലോ, ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ബ്രോത്ത് എന്ന് പറയും. ഇത് യെസ്, അതൊരു ആ, നല്ലൊരു ഡിഷാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അധികം ഓയിൽ അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല.
ചിക്കൻ ബ്രോത്ത്,
It has it's a full square meal. Carbohydrate ഉണ്ട്,
പ്രോട്ടീനുണ്ട്.
പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, ലോട്ട് ഓഫ് ലീവ്സ്. അതെ, പിന്നെ എസെൻഷ്യൽ ഫാറ്റിന് നമുക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിക്കാം. ഇതൊരു സൂപ്പ് എന്ന് പറയാനും പറ്റും, പക്ഷേ ഇതൊരു മേജർ മീലാണ് വാസ്തവത്തിൽ. കുഞ്ഞു മുതൽ ഒരു അപ്പൂപ്പന് വരെ, അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ ആർക്ക് വേണമെങ്കിലും കഴിക്കാവുന്ന ഒരു ഇതാണ്. റെസ്ട്രിക്ഷൻ ഒന്നും തന്നെ ഇല്ല.
എന്തായാലും നല്ല മസിലൊക്കെ വെച്ചിട്ട് തന്നെ ബാക്കി കാര്യം. എന്തായാലും ഇന്ന് ചിക്കൻ ബ്രോത്ത്,
ഓക്കെ, അപ്പോൾ അതിനുള്ള ആവശ്യം വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ബ്രസ്റ്റ് ചിക്കൻ ബ്രസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it doesn't have fat fat ഇല്ലാത്ത ആ ഫാറ്റ് ഇല്ല.
അതിനകത്ത് ഫാറ്റ് ഉണ്ടാവില്ല.
അപ്പോൾ ചിക്കൻ ബ്രസ്റ്റ് ഇന്നത്തെ കടകളിൽ, മിക്ക കടകളിൽ പോയാലും ചിക്കൻ ബ്രസ്റ്റ് കിട്ടും. ക്യാബേജ് ഉണ്ട്, ബ്രോക്കോളി ഉണ്ട്. We have broccoli, okay, and we have lettuce leaves ഉണ്ട്, പിന്നെ പൊട്ടേറ്റോസ്.
എന്ത് എന്താണ് broccoli? ഇതിങ്ങനെ ചിക്കൻ ബ്രസ്റ്റ് വാങ്ങിക്കാൻ കിട്ടും അല്ലേ?
അതെ അതെ മേടിക്കാൻ കിട്ടും. പിന്നെ ഒരു സി കുറച്ച് സ്പൈസി ആക്കാൻ വേണ്ടി നോർമലി നമുക്ക് ഇത് യൂസ് ചെയ്യാം. സെൽസ എന്ന് പറയുന്ന ഒരു ഒരു പ്രോഡക്റ്റ് കിട്ടും. It's A paste paste കുറച്ച് ചില്ലി പേസ്റ്റാണ്.
salsa paste.
അപ്പോൾ ഇതൊക്കെ കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ പാചകം, ഈ മേജർ ഡിഷ്. പെപ്പറും സോൾട്ടും മറന്നുപോയി, ഇത് രണ്ട് യൂസ് ചെയ്യുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളൊരു ഇന്നത്തെ ഡിഷ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് വലിയതായിട്ടുള്ള പഠനങ്ങളൊന്നും ആവശ്യമില്ല. നല്ലൊരു ഡിഷാണ്, കഴിച്ചു കഴിഞ്ഞാൽ ഹെൽത്തിയാണ്. വെളിയിൽ എല്ലാവരും കഴിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നവരും പിന്നെ ഇതെല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്.
പ്രത്യേകിച്ച് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നത്
ഇപ്പം നമുക്ക് ഉരുളക്കിഴങ്ങ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം.
ഒരു കൈ സഹായം.
ഏ അതെ അതെ, കൈ മുറിക്കല്ലേ.
taste of കേരളയ്ക്ക് പോയി പോയുള്ള ശീലമാണ്. ഇപ്പം എന്ത് കിട്ടിയാലും നമ്മൾ ചെയ്യും.
വെരി ഗുഡ്.
പൊട്ടറ്റോയിൽ എന്താണ്? പൊട്ടറ്റോ സ്റ്റാർച്ചാണോ കൂടുതൽ?
പൊട്ട പൊട്ടറ്റോ കാർബോഹൈഡ്രേറ്റ് ആണ്, ആൻഡ് നല്ല എനർജി പ്രൊവൈഡറാണ്. സോ നമ്മളിങ്ങനെ
ഇപ്പം ഡെയിലി മീലിൽ ഉൾപ്പെടുത്താറുണ്ടോ അത്?
പിന്നെ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, ഈ കാണുന്നതൊക്കെ വാസ്തവത്തിൽ കഴുകിയിട്ട് വേണം ഓരോന്ന് അരിയാനും ഒക്കെ ചെയ്യേണ്ടത്. അരിഞ്ഞതിന് ശേഷം കഴുകരുത്, because അതിൻ്റെ സത്തൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു.
നിങ്ങൾക്കൊരു ടിപ്പ്, വെജിറ്റബിൾസൊക്കെ കഴുകിയതിന് ശേഷം മാത്രമേ ഈ അത് ചെത്തിയെടുക്കാൻ പാടുള്ളൂ, അരിയാൻ പാടുള്ളൂ.
അപ്പോൾ അതൊന്ന്
അരിഞ്ഞതിന് ശേഷം പിന്നെ കഴുകാൻ പാടില്ല. കാരണം അതിൻ്റെ അതിൻ്റെ വെജിറ്റബിൾസിൻ്റെ സത്ത് മുഴുവൻ കഴുകുമ്പോഴത്തേക്ക് പോകും. ഇതിൽ എത്രത്തോളം കാലറി ഉണ്ടെന്നറിയോ ഈ ഈ മീലിൽ, ഒരു മീലിൽ?
അതൊരു കുഴയ്ക്കുന്ന ചോദ്യം തന്നെയാണ്.
എന്നാലും
പക്ഷേ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a very safe diet. ഇതിൻ്റെ അകത്ത് വളരെയധികം എന്ത് പറയാൻ, അധികം ഒന്ന് എണ്ണ ഒന്നും തന്നെ ഇല്ല.
ആ
പിന്നെ ഫാറ്റിൻ്റെ അംശം വളരെ കുറവാണ്. പിന്നെ നമ്മൾ പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്.
ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
ഇലകൾ കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈബേഴ്സ് ത്രൂ ഫൈബേഴ്സ് നമുക്കിപ്പോൾ കോൺസ്റ്റിപ്പേ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് see system will be clean. അപ്പോൾ നമ്മൾ എന്തായാലും പൊട്ടറ്റോ അത് പീൽ ചെയ്തു.
പൊട്ടറ്റോ കട്ട് ചെയ്ത്
ക്യാരറ്റ് ഒന്ന് ശരിയാക്കണം. ഓക്കെ, എല്ലാം വലിയ കുറച്ച് വലിയ പീസായിട്ട് വേണം, കൂടുതൽ ചെറുതായിട്ട് അരിയേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ലെറ്റസ് ലീവ്സ്. ഓക്കെ, ബ്രോക്കോളി എടുത്തു, will just cut this. ഇനിയിപ്പോൾ അടുത്ത നമ്മൾ ലെറ്റസ് ലീവ്സ് അരിയുന്നു. ലെറ്റസ് ലീവ്സും എഗെയിൻ കുറച്ച്, ഇത് വാസ്തവത്തിൽ ഞാൻ കാണിച്ചു തരാം, ഇത് കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഒടിച്ചിങ്ങനെ ഇട്ടാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതുപോലെ തന്നെ. അപ്പോൾ ലെറ്റസ് ലീവ്സായി. Then കാജ് ക്യാബേജ്. ക്യാബേജിനെ നമ്മൾ ഷെൽസ് മാത്രം കണ്ട ഇങ്ങനെ എടുക്കുന്നുള്ളൂ, അത്ര മതി.
അതിൻ്റെ ആ ലീഫായിട്ട് ഇളക്കിയെടുത്താൽ മതി. ഇനി ഐശ്വര്യമായിട്ട് തീ കത്തിക്കാമോ?
കഴിഞ്ഞു. ഇനി നമുക്ക് ഇനിയിപ്പോൾ ഇറച്ചി കട്ട് ചെയ്യാനുണ്ട്, പക്ഷെ അതിനു മുമ്പേ നമുക്ക് തീ കത്തിക്കാം.
ഓക്കെ, അപ്പോൾ തീ കത്തിക്കുന്നത്
ഓക്കെ, തീ കത്തിക്കുന്നതിന് മുമ്പേ നമ്മൾ ഏപ്രണൊക്കെ ഇട്ട് ഉഷാറാക്കി നമുക്ക് തീ കത്തിക്കാം.
ജാടയിൽ ഏപ്രിൽ.
അത് ഇതാണ് നമ്മളെ ചിക്കൻ ബ്രസ്റ്റ്. പക്ഷേ ഇത് സംഭവം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊന്നും അധികം ചെറുതായിട്ട് അരിയരുത്. അരിഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ചെന്നാലും മീഡിയം വേണം.
ഇച്ചിരി വലിയ വലിയ
കൂടുതൽ കുഞ്ഞായിട്ട് ചിലർ അരിയും. അപ്പോൾ എന്ത് പറ്റുമെന്ന് അറിയാം, കൂടുതൽ വേകുമ്പോൾ ഇതൊരുമാതിരി പിരുന്നങ്ങ് പോകും. അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ നമുക്കതിനെ ഫൈവ് അത്ര.
ആ ഫൈബേഴ്സ് ആയിട്ട് മാറും ആണല്ലേ?
അതെ, ഇനി നമ്മളൊന്ന് വാഷ് ചെയ്യണം.
ഇനി എന്താ അടുത്ത പരിപാടി? അപ്പോൾ വെജിറ്റബിൾസ് വാഷ് ചെയ്യുന്ന പ്രശ്നമാണെന്ന് പറഞ്ഞത്, അപ്പോൾ ചിക്കൻ വാഷ് ചെയ്യുന്ന പ്രശ്നമാണ്,
അതെ, ചിക്കൻ പിന്നെ ബ്ലഡ് സ്റ്റെയിൻസ് ഒക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ജെംസും എല്ലാം പോയി ക്ലീൻ ആയിട്ട് ഫ്രഷ് ആയിട്ട് നമ്മൾ ഇനി നമ്മൾ കുക്കിങ്ങിലോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്.
ജെംസൊക്കെ പോയി. അപ്പോൾ ഐശ്വര്യമായിട്ട് തീ കത്തിക്കാലോ.
ഐശ്വര്യമായിട്ട് തീർച്ചയായിട്ടും. Okay, go ahead. Very good. നമ്മളാദ്യം ചിക്കൻ ഇടുന്നു, മുഴുവനായിട്ടുള്ളൂ.
ചിക്കനാണ് മുഴുവൻ ഇടാമല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം ചൂടാക്കി അതിലേക്ക് ചിക്കനും ഇട്ടു.
ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യുമ്പോൾ ഇതിനെ ചെറുതായിട്ട് ഇത്ര മതി.
ആ,
ഓക്കെ, അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ ബ്രോക്കോളി ഇടുന്നു.
അപ്പോൾ ഇതിനകത്ത് ചിക്കനായി, പൊട്ടറ്റോ ആയി, ബ്രോക്കോളി ഫ്ലവറായി,
ആ അതെ, ആയി. ഇനി നമ്മൾ ക്യാരറ്റ് ക്യാരറ്റ് ഇടുന്നു.
ക്യാരറ്റ് ക്യാരറ്റ് ഇട്ടു.
ക്യാരറ്റ് ഇട്ടു. Very good. ഇനി ഇതിനെയൊക്കെ നമ്മൾ ലാസ്റ്റാണ് വെക്കാൻ പോകുന്നത്. Because ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇത് cooking ഇപ്പോഴേ ആദ്യം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീഫിൻ്റെ ക്രിസ്പിനെസ് പോയിട്ട് അതെല്ലാം കൂടെ അങ്ങ് ഇതായിട്ട് ഒരുമാതിരി ഇതാവും. അപ്പോൾ അതിനൊരു ഒരു കഴിക്കുന്നതിനൊരു ജോഷില്ല. അപ്പോൾ നമ്മൾ ഇനി അത് കഴിഞ്ഞു, അതെ, ഒരു ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിന് മുമ്പേ അത് ഇടുന്നത്.
ഇത് ഇത് അവസാനം അവസാനമാണ് ഇത്.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ക്യൂബ്, it's essence ആണ്. പെപ്പർ എടുക്കുന്നു, അതുപോലെ തന്നെ ഉപ്പാണെങ്കിൽ. ഇനി നമ്മൾ ഈ ചെറുതായിട്ട് ഈ ഒരു എന്താ സൽസ ഒരു ഒന്നൊന്നര സ്പൂൺ മതി ആക്ച്വലി.
സാൽസ എരിവിന് വേണ്ടിയിട്ടാണ്.
ശരി,
ഇതിനകത്ത് ടൊമാറ്റോയും പിന്നെ മുളകും ഒക്കെയാണ് ഉള്ളത്.
അതെ അതെ അതെ. സോ നം ഇപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ cooking സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി exactly forty minutes forty five minutes forty five minutes full flame വെച്ചിട്ട് അടച്ചു വെക്കുക. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ നന്നായിട്ട് കുക്ക്ഡ് ആവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ ഒരു പതിനഞ്ച് മിനിറ്റ് ചെറുതായിട്ട്.
ചെറിയ ഫ്ലെയിമിൽ, സിമ്മിൽ.
അതെ അതെ ശരി, അതെ.
ഓക്കെ, അപ്പോൾ ഇനി ഇത് കുക്ക് ചെയ്ത് വരാനായിട്ട് ഏകദേശം ഒരു forty minutes forty forty five minutes എടുക്കും.
ഇപ്പോൾ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആയി കഴിഞ്ഞിരിക്കുന്നത് കണ്ടോ, നന്നായിട്ട് തിളച്ച് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
നന്നായിട്ട് തിളച്ചു. അത് മാത്രമല്ല ഇവിടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്.
നല്ല മണമുണ്ട്, കാണാൻ ഭയങ്കര അല്ലേ.
ആ, നീ taste ചെയ്യാൻ പറ്റുമോ? ആ,
ഇത് ഒരു ദേശ ഒരു ഇംഗ്ലീഷ് മൂവി ഉണ്ട്, അത് അതിൽ അവർ കഴിക്കുന്ന ഒരു ഇതാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ taste ചെയ്ത് നോക്കാം.
നല്ല ചൂടുണ്ടോ?
ചൂട് നമുക്ക് പൊള്ളുമ്പോൾ പറയണേ.
ആ, ഉഗ്രൻ taste, ഉഷാറാ.
ഉഗ്രൻ taste, ഉഷാറല്ലേ? Very good. അപ്പോൾ നമ്മൾ ഇത് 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 ഇതൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ടെൻ മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെക്കുക.
ഇനി ഇനി സിമ്മിൽ ഇനി
അപ്പോൾ ഇത് കംപ്ലീറ്റ് ഒന്ന് സെറ്റാവും. ഓൾറൈറ്റ്, നമുക്കത്
അപ്പം നമ്മൾ ആദ്യം വെള്ളം ചൂടാക്കി അതിലേക്ക് ചിക്കൻ ഇട്ടു, അതിൻ്റെ കൂടെ പൊട്ടറ്റോ ഇട്ടു, ക്യാരറ്റ് ഇട്ടു, ബ്രോക്കോളി ഇട്ടു,
പൊട്ടറ്റോ ഇട്ടു, ബ്രോക്കോളി ഇട്ടു, ലെറ്റ്യൂസ് ലീവ്സ് ഇട്ടു.
ലെറ്റസ് ലീവ്സ് ഇട്ടിട്ടില്ല, ഇടാൻ പോകുന്നു.
ആ ലെറ്റ്യൂസ് ലീവ്സ് ഇടാൻ പോകുന്നു. ഓക്കെ, വെരി ഗുഡ്, നല്ല ഷാർപ്പ് മെമ്മറി.
ആ ആ പിന്നെ പെപ്പർ ഇട്ടു, ചിക്കൻ ക്യൂബ് ഇട്ടു, പെപ്പർ ഇട്ടു, ഉപ്പിട്ടു,
പിന്നെ നമ്മൾ ചിക്കൻ ക്യൂബ് ഇട്ടു, പെപ്പർ ഇട്ടു, ഒരു സ്പൂണ് ഉപ്പിട്ടു ഉപ്പിട്ടു പിന്നെ നമ്മൾ സൽസ ആഡ് ചെയ്തു കേട്ടോ.
സൽസ ആഡ് ചെയ്തു. അപ്പോൾ സൽസയുടെ ഒരു എരിവും
അതെ,
ആ
ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും നല്ല മണം തോന്നുന്നുണ്ട് അല്ലേ? Very good, very good. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിന് ആവശ്യം ഒരു ഹെൽത്തി ഡയറ്റ് തന്നെയാണ്.
അതെ,
അപ്പോൾ നമ്മളൊരു ഡയറ്റ് ശരിയല്ലെങ്കിൽ നമ്മളൊരു ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കാര്യമില്ല.
എത്ര ജിമ്മിൽ പോയിട്ടും കാര്യമില്ല.
ഈറ്റ് നൈസ് ആൻഡ് വൈസ്, അതാണ് ആ ഒരു കോൺസെപ്റ്റ്. ക്വാണ്ടിറ്റി അല്ല ആവശ്യം, ക്വാളിറ്റി. അപ്പോൾ ഇമാതിരിയുള്ള ഡിഷ് കഴിക്കുന്ന എല്ലാവർക്കും നല്ലതാണ്. കൊളസ്ട്രോൾ വരത്തില്ല, ഒന്നും തന്നെ വരത്തില്ല. മനസ്സിലാകുന്നുണ്ടോ? ആ മണം
നല്ല സ്മെല്ലും വരുന്നുണ്ട്. ചിക്കൻ നോക്കട്ടെ, കുക്ക്ഡ്.
ചിക്കൻ എന്ത് പെട്ടെന്ന് കുക്ക്ഡ് ആയെന്നുണ്ടോ? സി,
ഇപ്പൊ വെജിറ്റേറിയൻ ആണെങ്കിൽ എന്ത് ചെയ്യും?
വെജിറ്റേറിയൻ ആണെങ്കിൽ ഈ കോഴി മാറ്റിയാൽ മതിയല്ലോ, കോഴി ഇടാതിരുന്നാൽ മതി, വെജിറ്റേറിയനായി.
കോഴിയൊക്കെ മാറ്റിയാൽ മതി. അതിന് പകരം വെജിറ്റേറിയൻ എന്തെങ്കിലും ഇടാറുണ്ടോ?
വെജിറ്റേറിയൻ മേ ബി എനിക്ക് വലിയ പരിചയമില്ലെങ്കിൽ നമുക്ക് ഇത് വേണമെങ്കിൽ ഇടാം, പനീർ വല്ലതും അങ്ങനെ വല്ലതും ഇടാം.
പനീർ വേണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും.
പിന്നെ ബാക്കി ഈ ഫ്ലേവേഴ്സ് എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരു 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 ഉഷാറായിരിക്കും.
അപ്പോൾ അപ്പോൾ വെജിറ്റേറിയൻസിനും ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ഇത് യൂസ് ചെയ്യാം.
ചിക്കൻ ഒഴിവാക്കിയിട്ട് അതിന് പകരം പനീറോ എന്തെങ്കിലും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെജിറ്റേറിയൻ ഡിഷായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്.
അതെ അതെ,
ഇത് ഇത് ഏത് സീസണാണ് ഏറ്റവും ബെറ്റർ?
അങ്ങനെയല്ല, ഇത് എപ്പോഴും കഴിക്കാം. അല്ല, ഞാൻ പറയുന്നത് നമ്മൾ ഇതേ കഴിക്കുകയുള്ളെന്നും പറഞ്ഞ് വാശി പിടിക്കരുത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈവൻ പഴങ്കഞ്ഞിയാണെങ്കിലും അതിന് അതിൻ്റേതായ സത്തുണ്ട്, മനസ്സിലാകുന്നുണ്ട്? സോ എല്ലാം വേണം, പക്ഷേ ഇത് കഴിക്കാനുള്ള ഡെഫിനറ്റ്ലി ഇതൊരു നല്ല ബെറ്റർ മീലാണ്. സോ എസ്പെ മറ്റേ സ്പോർട്സ് അത്ലറ്റ്സ് ആർക്കാണെങ്കിലും നല്ലൊരു മീലാണ് എന്നും. ഓക്കെ, ഇനി തിളയ്ക്കുന്നുണ്ട്.
നന്നായിട്ട് നന്നായിട്ട് തിളച്ചു. ഇനി സിമ്മിൽ പതിനഞ്ച് മിനിറ്റ് അല്ലേ?
ഇനി ചെറുതായിട്ട് സ്ലോ ഫ്ലെയിമിൽ. അപ്പം നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫൈനൽ ടച്ച്, ഫൈനൽ ടച്ച് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ഇല ഇടാനുണ്ട്. അതിന് മുമ്പേ നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങ് മുമ്പേ നമ്മൾ വലിയ പീസായിട്ടല്ലേ ഇട്ടിരിക്കുന്നത്.
തിക്ക് പീസായിട്ടേ.
അപ്പോൾ ഇപ്പോൾ കുറച്ച് ഒരു സെമി ഫ്ലൂയിഡായിട്ട് കിടക്കുകയാണിത്. ഇനി കുറച്ചും കൂടെ ഒന്ന് തിക്കാക്കണമെങ്കിൽ നമ്മൾ ഈ വലിയ കഷ്ണങ്ങളെ നമ്മൾ എടുക്കുന്നു.
അത് ഈ ഗ്രേവി ഗ്രേവിയെ തിക്കാക്കണമെങ്കിൽ.
ആ ഗ്രേവി അല്ല, കുറച്ചൊന്ന് അതിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടി. അപ്പോൾ ആ ഒരു ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ വലിയ പീസായിട്ട് എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ എളുപ്പമായിരിക്കും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഇതിനെ നമ്മൾ ഒന്ന് മാഷ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ അതിലോട്ട് ഇടുന്നു. ഓക്കെ.
ഇത് നമ്മൾ ചെയ്യേണ്ടത് അരിയാനും പിടിക്കേണ്ട ഒന്നും കാര്യമില്ല, വളരെ സിമ്പിളാണ്. കണ്ട, ഇതിങ്ങനെ എടുത്ത്
ഒന്ന് കൈ കൊണ്ട് തന്നെ,
ആ ഇങ്ങനെ അത്രയേ ഉള്ളൂ, ശബാഷായിട്ട്. കണ്ട, ഇതിനെ കട്ട് ചെയ്ത് അതിനെ മൂട്ടിലിരുന്ന് മനസ്സിലായില്ലേ, ഇലയ്ക്ക് അരിയണം അങ്ങനെയൊന്നും വേണ്ട, ഏയ് ഒന്നും വേണ്ട, ഇത് എത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്.
വലിയ റിസ്ക് എടുക്കേണ്ട കാര്യമില്ല.
കണ്ട, അപ്പോൾ അതിട്ടു, ലെറ്റസ് ലീവ്സ് ഇട്ടു. ഇനി നമ്മൾ ക്യാബേജ് ഇടുന്നു. കണ്ട, അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇത് ഇതിൽ എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഞാൻ ഒന്നുകൂടി പറയാം.
പറയൂ പറയൂ.
നമ്മൾ ഐശ്വര്യമായിട്ട് തീ കത്തിച്ചു.
Very good.
ഇത് വെള്ളം ചൂടായപ്പോഴത്തേക്ക് അതിനകത്ത് ചിക്കൻ ഇട്ടു, പൊട്ടറ്റോ ഇട്ടു, ക്യാരറ്റ് ഇട്ടു.
ആ ആ
അതിനുശേഷം കുറച്ച് പെപ്പറും ബ്രോക്കോളി ഇട്ടു.
ബ്രോക്കോളി ഇട്ടു. ആ
അതിനുശേഷം കുറച്ച് പെപ്പറും കുറച്ച് സോൾട്ടും ആഡ് ചെയ്തു.
ആ
അതിനകത്തേക്ക് സാൽസ ആഡ് ചെയ്തു.
ആ
അതിനകത്തേക്ക് നമ്മൾ ചിക്കൻ ക്യൂബ് ഇട്ടു.
very good.
അതിനുശേഷം നമ്മൾ forty five മിനിറ്റ്സ് കഴിഞ്ഞ് നമ്മൾ taste ചെയ്തു നമ്മൾ taste ചെയ്തു.
Forty five minutes കഴിഞ്ഞ ഉടനെ നമ്മൾ പൊട്ടറ്റോ എടുത്തിട്ട് വലിയ പീസിനെ എടുത്ത് അതെ ആ
അതിനുശേഷം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ സിമ്മിൽ ഇത് കുക്ക് ചെയ്തു.
വെരി ഗുഡ്. ഓക്കെ,
അതിനുശേഷം അതിനെ അതിനകത്തേക്ക് ലീവ്സ് ആഡ് ചെയ്തു. ഇപ്പോൾ ഒരു ടു മിനിറ്റ്സ് കഴിഞ്ഞു.
ആ അതെ.
ഇനി ഒരു ത്രീ മിനിറ്റ്സ് കൂടി കഴിഞ്ഞാൽ എക്സലൻറ്റ് ഡിഷ് നമ്മൾ കഴിക്കാൻ പോവാ.
അപ്പോൾ നമ്മളിതെല്ലാം കുക്കായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് taste ചെയ്യാം.
ചൂടുണ്ടാവോ? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആവോ? ആഹാ, ശരിക്കും പെപ്പറിൻ്റെയും പിന്നെ ഈ ലീവ്സിൻ്റെയൊക്കെ ഒരു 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 taste വരുന്നുണ്ട്.
ചെറിയ ഇതാരും ഉണ്ടാക്കിയിട്ടൊരു ചെറിയൊരു സ്മോൾ ഒരു ഇതിൽ കൊടുക്കരുത്. Should be serve like this even more. കണ്ട, ഇതാണ് അതിൻ്റെ സെർവിങ് പോർഷൻ.
ഇനി ഇത് ഗാർണിഷ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഇനി ഗാർണിഷ് ഒന്നും വേണ്ട, ആ നേരം കഴിച്ചാൽ മതി.
കഴിച്ചാൽ
അതിൻ്റെ കൂടെ ആ സൂപ്പും കുടിച്ചു കഴിഞ്ഞാൽ ഒന്നാം തരം മീൽ. You will definitely enjoy ചെയ്യും, റിഗ്രറ്റ് ചെയ്യത്തില്ല ഒരിക്കലും.
ഉണ്ടാക്കാനും വളരെ ഈസിയാണ്.
അതെ,
നിങ്ങളിപ്പോൾ ഒരു ഒരു മൂന്ന് പ്രാവശ്യം കേട്ട് കഴിഞ്ഞു. അപ്പോൾ
ചുമ്മാ ഇളക്കിയതാ.
ഒരു പെർഫെക്റ്റ് മീല് നമ്മൾ കഴിച്ചു കഴിഞ്ഞു, ചിക്കൻ ബ്രോത്ത്. അപ്പോൾ ഈ ഇത്രയും സമയമൊന്നും ഇല്ലാത്തവർക്ക് പെട്ടെന്ന് ഒരു ഇപ്പോൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് തളർന്നു വന്നിരിക്കുന്നു, റിഫ്രഷ് ആവണം.
ഓക്കെ, ആഹാ, ഇരുന്ന് കഴിക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ലെന്ന് വരും.
അപ്പോൾ എന്താ അങ്ങനെ എന്തെങ്കിലും ഒരു
അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, അല്ലെങ്കിൽ ഈ കളിക്കുന്നവർക്കും, അല്ലെങ്കിൽ കുറച്ച് കാലറീസ് ഉണങ്ങിയിരുന്നിരിക്കുന്നവർക്ക് കുറച്ച് ശരീരം പുഷ്ടിപ്പെടുത്താനും വണ്ണം വയ്ക്കാനും ഒക്കെ ഉള്ള ഒരു ഡ്രിങ്കാണ്.
പുഷ്ടി
ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരു ഡ്രിങ്കാണ്. It's called magical mix. Okay, magical mix.
magical mix. ഇത് ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിൻ എങ്ങനെയാണ്?
ഇതിൻ്റെ ഒറിജിൻ എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ വേണ്ട, വളരെ ടൈം അധികം ആവശ്യമില്ലാത്ത വെറും
അല്ല, ഇത് ഈ ഡിഷ് എങ്ങനെയാ വന്നേ?
കോപ്പി അടിച്ചതാണ്.
ഓക്കെ,
എന്നാലും അതിൽ കുറച്ച് മോഡിഫൈ ഒക്കെ ചെയ്ത് ആണ് നമ്മൾ ഈ ഒരു ഒരു ഇതിലെത്തിയിരിക്കുന്നത്.
അപ്പൊ ഇതിൻ്റെ ഒരു കോപ്പിറൈറ്റ് ശരണാണ്.
കോപ്പിറൈറ്റ് എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അറിയാവുന്നത് see I would like to share.
ഓക്കെ,
നമുക്ക് വേണ്ടത് ഒരു ബ്ലെൻഡർ അല്ലെങ്കിൽ ഒരു മിക്സർ. ഓക്കെ, ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല് ചൂടാക്കേണ്ട കാര്യമില്ല, because all the എല്ലാ പാലും പാസ്ചറൈസ്ഡ് ആണ്, അപ്പോൾ ഓൾമോസ്റ്റ് കുക്ക്ഡ് ആണ്. It's been അതിൽ നിന്ന് ഉള്ളതൊക്കെ എക്സ്ട്രാക്ട് ചെയ്ത്, അപ്പോൾ അതിന് റീ ആയിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ പാല് ചൂടാക്കിയ പാലിൽ ഏതെങ്കിലും പ്രോട്ടീൻ പൗഡറോ എന്തെങ്കിലുമൊക്കെ ഇടുകയാണെങ്കിൽ പ്രോട്ടീൻ്റെ വാല്യൂസ് കുറയും. അപ്പോൾ നമ്മൾ വെറും നോർമലായിട്ട്
പാല് മാത്രം.
വളരെ സിമ്പിൾ. നമ്മളിതാ
അപ്പോൾ ഒന്നുമില്ല, നമ്മുടെ മിക്സി എടുക്കുക, അതിനകത്തേക്ക് പാല് ഒരു കവർ പാല് പൊട്ടിച്ച്
അതെ നല്ല തണുത്ത ഏതാ തണുത്ത പാലെടുക്കുന്നു. അപ്പോൾ പിന്നെ ആ ഡ്രിങ്കിന് കുറച്ച് രസമായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഓട്സ് എടുത്തു. ഓക്കെ, നമ്മൾ ഓട്സ് എടുത്തിട്ട് നമ്മളൊരു വലിയ നാല് സ്കൂപ്പ്, ഇതിപ്പോൾ ചെറുതാണ്, അപ്പോൾ ഒരു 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 എന്ത് പറയാനാണ്,
ഒരു എട്ട് സ്കൂപ്പ്
ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ പ്രോസസ്സിങ് കാർബോഹൈഡ്രേറ്റ്, അതാണ് ഓട്സ് കൊണ്ടുള്ള ഗുണം.
സ്ലോ പ്രോസസ്സിങ് കാർബോഹൈഡ്രേറ്റ്.
കാർബോഹൈഡ്രേറ്റ് പതുക്കെ ഇങ്ങനെ എനർജി ഇങ്ങനെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കും, അതാണ് ഈ ഓട്സ് കൊണ്ടുള്ള.
അപ്പോൾ കുറേ ടൈം ടൈം എടുക്കും കുറേ.
അതെ, അപ്പോൾ ഈ രാവിലത്തെ ഈ ഓട്സ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം പെട്ടെന്ന് വിശക്കത്തില്ല. സോ നല്ല ഹെൽത്തിയാണ്. ഇതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഫൈബറുണ്ട്, എസെൻഷ്യൽ ഫാറ്റ്സ് ഉണ്ട്, പ്രോട്ടീനും ഉണ്ട് ചെറിയ ശതമാനത്തിൽ.
അപ്പം നമ്മൾ നേരത്തെ പെർഫെക്റ്റ് മീൽ എന്ന് പറഞ്ഞ പോലെ ഇതൊരു പെർഫെക്റ്റ് ഡ്രിങ്ക് ആണ്,
പെർഫെക്റ്റ് മീൽ പോലെ പെർഫെക്റ്റ് ഡ്രിങ്ക് ആണ്. then protein ഇനി നമ്മൾ കൂട്ടാൻ പോവുകയാണ് by using peanut butter.
Peanut butter.
അതെ, ഞാൻ ആ ബട്ട് ബ്രെഡിൽ തേച്ച് കഴിക്കാം, കുറച്ച് തിക്കായിരിക്കും.
ഇത് പ്ലേ അല്ലാതെ കഴിക്കാൻ പറ്റുമോ? പ്ലെയിൻ
ഓക്കെ
ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ടൈം പാസ് വേണ്ടേ? Peanut butter
okay, ഇതിനെ നമ്മളൊരു രണ്ട് സ്പൂൺ ഇതിലോട്ട് ഇടുകയാണ്.
good.
And it's protein values are high. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു സ്പൂണ് ഷുഗർ, ഇപ്പം ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നില്ല, ഒരു സ്പൂൺ ഷുഗർ ആഡ് ചെയ്യാം വേണമെങ്കിൽ.
വേണമെങ്കിൽ ആവശ്യത്തിന് കാലറി കാലറി
എന്നാലും ഞാൻ നോർമലി കഴിക്കുന്ന സമയത്ത് ഒരു സ്പൂൺ ഷുഗർ ആഡ് ചെയ്യും. ഇനിയിപ്പോൾ ഫാറ്റ്, എസെൻഷ്യൽ ഫാറ്റ് എവിടെ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ, മുമ്പേ പറഞ്ഞതുപോലെ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ഇതിൽ ഒരു സ്പൂൺ ഇടുക. ഒരു സ്പൂൺ ഡയറക്റ്റായിട്ട് കഴിക്കുന്നതും നല്ലത് തന്നെയാണ് ഡെയിലി. ലൈക്ക് അത് ശരീരത്തെ മുമ്പേ പറഞ്ഞതുപോലെ ഹാർട്ട് മസിൽസ് നല്ലതാണ്.
ഹാർട്ട് മസിൽസിനൊക്കെ
ബ്ലഡ് I mean cholesterol ഭയങ്കരമായിട്ട് കുറയ്ക്കും. It becomes very healthy. Extra virgin മാത്രമേ കഴിക്കാവുള്ളൂ, മറ്റേത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, വയറിന് പിടിക്കുകയോ പിടിക്കത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്യാം. This is protein powder.
Protein powder.
Okay, സോ ഇതാണ് protein powder.
Vanilla flavour, vanilla flavour
Yes, vanilla flavour. എനിക്ക് ഇഷ്ടമുള്ളത് നോർമലി സ്ട്രോബെറി ഫ്ലേവറാണ്. അങ്ങനെ അങ്ങനെ ആ കഴിച്ചാൽ അത്രയും taste കിട്ടുമെന്ന് എനിക്കറിയില്ല.
കഴിച്ചു നോക്കാമല്ലോ അല്ലേ? ഡയറക്റ്റ് കഴിക്കാം.
അതൊരു ഇതാണ്. ഇതിനൊരു ഡോക്ടർ പ്രിസ്ക്രിപ്ഷനോ ഒന്നും തന്നെ വേണ്ട. ആൻഡ് ഇത് സൈഡ് എഫക്ട്സ് ഒന്നും തന്നെ ഇല്ല. I been using for very long time. Okay, അപ്പോൾ നോർമലി ഞാൻ യൂസ് ചെയ്യുന്നത് ഇതൊരു രണ്ട് സ്കൂപ്പ് ഇടും, കണ്ട. അപ്പോൾ രണ്ട് സ്കൂപ്പ് ഇട്ടു. Then it's time. So it's time to serve now, അല്ലേ?
അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാർ നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനകത്തേക്ക് തണുത്ത പാല്, തണുത്ത പാലാണെങ്കിൽ ജ്യൂസിൻ്റെ taste കൂടും. അപ്പോൾ തണുത്ത പാല് പൊട്ടിച്ചൊഴിക്കുക. അതിനകത്തേക്ക് കുറച്ച് ഓട്സും കുറച്ച് പീനട്ട് ബട്ടറും, ഒരു രണ്ട് സ്കൂപ്പ് പീനട്ട് ബട്ടറും ഇടുക.
അതെ, ഒരു ഒരു സ്പൂൺ പഞ്ചസാര ഇടുക വേണമെങ്കിൽ,
പിന്നെ പീനട്ട് പീനട്ട് ബട്ടർ ഇടുക. വേണമെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാര ഇടുക,
ഒരു സ്പൂൺ. പക്ഷേ എന്നാലും ഞാൻ റെക്കമെൻഡ് ചെയ്യും ഡയബറ്റിക് പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു കുറച്ച് സ്വീറ്റ് നല്ലതാണ്.
നല്ലതാണ്.
ഒറ്റ സ്പൂൺ പഞ്ചസാര, അപ്പോൾ അതിൻ്റെ ഫ്ലേവർ കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യും.
പിന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം ഇടുന്നത് കുറച്ചുകൂടെ taste കൂട്ടും. പിന്നെ ഒരു രണ്ട് സ്കൂപ്പ് പ്രോട്ടീൻ പൗഡർ.
പ്രോട്ടീൻ പൗഡർ അതിപ്പോൾ എല്ലായിടവും കിട്ടുന്നതാണ്. അപ്പോൾ ആ പ്രോട്ടീൻ പൗഡർ ഇഷ്ടമുള്ള ഫ്ലേവറിൽ മേടിക്കുക. അത്
ഇപ്പം നമ്മുടെ ജ്യൂസ് റെഡി ആയിരിക്കുകയാണ്.
കുറച്ചും കൂടെ ഒരു പഞ്ചസാര ഇട്ടിരുന്നെങ്കിൽ നല്ല taste ആയിരുന്നേനെ, കുറച്ചും കൂടെ രുചിയായിരുന്നേനെ. ഇതിൻ്റെ അകത്ത്
പക്ഷേ ഇപ്പം ഇപ്പം തന്നെ നല്ല taste ഉണ്ട് അതിന്. ആ ഓട്സ് ചെറിയ തരിയായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇത് കുടിച്ച് കഴിയുമ്പോഴേക്കും ഒരു ചെറിയ, അപ്പോൾ ഇത് ക്ഷീണിച്ചിരിക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റും അല്ലേ?
അങ്ങനെയല്ല, ഇതൊരു ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇതൊരു നോർമലായിട്ട് ഒരു ഒരു ബാക്കിയുള്ള മീലിൻ്റെ കൂടെ ഒരു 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 സപ്ലിമെൻ്റായിട്ട് ആഡ് ചെയ്യാൻ പറ്റും. സോ മോർ കാലറീസ് കളിക്കുന്നവരാണെങ്കിലും വ്യായാമം ചെയ്യുന്നവർക്കാണെങ്കിലും എല്ലാം നന്നായിട്ട് ഒരു നല്ല മീലാണ്, നല്ല ഡ്രിങ്കാണ് ആക്ച്വലി.
അപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇത് പറ്റുമോ?
വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പേ എന്ന് പറഞ്ഞാൽ it's very heavy actually.
Heavy ആ
അപ്പോൾ കളിച്ചതിന് ശേഷമായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ആണല്ലേ.
കളിച്ചതിന് ശേഷം കഴിക്കുമ്പോൾ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇവിടെ വെച്ചേക്കാം.